ഒരു വല്ലാത്ത കാലഘട്ടമാണിത്. നമുക്കറിയാം, നാം എല്ലാവരും മനുഷ്യർ മാത്രമല്ല, പ്രകൃതിയും മനുഷ്യനും ദൈവവും എല്ലാം ഒരു കമ്മ്യൂണിയനിലാണ്. It is a community. അത് മനസ്സിലാകാതെ പോകുന്നത് കൂടുതലും മനുഷ്യന് മാത്രമാണ്. ദൈവം തന്നെ, വിശുദ്ധ തൃത്വം തന്നെ ഒരു കമ്മ്യൂണിയനാണ്, ഒറ്റയ്ക്കല്ല. ഞാൻ പലപ്പോഴും വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ ആലോചിക്കുന്ന ഒരു ചിന്തയാണ്, ദൈവത്തിന് പോലും ഒറ്റയ്ക്കിരിക്കുവാൻ താല്പര്യമില്ല എന്ന്. യഹോവയായ ദൈവം ആദാമിനെയും ഹവ്വായെയും സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കി എല്ലാ ദിവസവും വൈകുന്നേരം അവരുമായിട്ടുള്ള കമ്മ്യൂണിയൻ, അവരോടുകൂടെ തോട്ടത്തിൽ നടക്കുവാൻ വരുന്ന യഹോവയായ ദൈവത്തെ നാം വേദപുസ്തകത്തിൻ്റെ ആദ്യ താളുകൾ മുതൽ കാണുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവ് യേശു തമ്പുരാൻ തൻ്റെ പ്രാർത്ഥനകൾക്ക്, വ്യക്തിപരമായ ധ്യാനങ്ങൾക്കൊക്കെ ശേഷം നാം യേശുവിനെ കാണുന്നതൊക്കെ ജനത്തിൻ്റെ മധ്യത്തിൽ തന്നെയാണ്. അത് പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെയും രോഗികളുടെ കൂടെയും പാപികളെന്ന് മുദ്ര കുത്തിയവരുടെ കൂടെയും അവരുടെ മധ്യത്തിൽ യേശു ഉണ്ടായിരുന്നു എന്നുള്ളത് എന്ന് പറഞ്ഞാൽ യേശുവിനും കമ്മ്യൂണിയൻ വലിയ സന്തോഷമായിരുന്നു. പരിശുദ്ധ റൂഹായെക്കുറിച്ച് സുവിശേഷത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധ റൂഹായെ അയക്കും എന്നാണ്. അപ്പോൾ എപ്പോഴും നമ്മോട് കൂടെയുള്ള ആ കമ്മ്യൂണിയനിലായിരിക്കുന്ന പരിശുദ്ധ റൂഹ. അങ്ങനെ ദൈവം കമ്മ്യൂണിയനിലാണ്. ദൈവം താല്പര്യമെടുത്ത മനുഷ്യനോടുള്ള സംഗമങ്ങളിലേക്ക് വരുന്നത് നാം വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. പ്രകൃതിയിൽ നാം നോക്കിയാലും എല്ലാം കണക്റ്റഡാണ്. ജീവജാലങ്ങളും മരങ്ങളും ചെടികളും മനുഷ്യരും എല്ലാം വളരെയധികം കണക്റ്റഡാണ്. ഒന്നും കമ്പാർട്ട്മെൻ്റലൈസ്ഡ് അല്ല. എന്നാൽ നിർഭാഗ്യവശാൽ മനുഷ്യന് ഇപ്പോഴങ്ങനെ ഒരു സെപ്പറേഷൻ തോന്നി തുടങ്ങി. മനുഷ്യനാണ് എല്ലാത്തിനെയും കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്യുന്നത്. ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ പരുമല ഹോസ്പിറ്റലിൽ നിന്നാണ് വരുന്നത്. ഇനി തിരിച്ചങ്ങോട്ട് പോകണം, ചെറിയ ചില ചെക്കപ്പൊക്കെ ഉള്ളതുകൊണ്ട്. അവിടെ നമുക്കറിയാം, ഈ ഹോസ്പിറ്റലിൽ നല്ല എല്ലാ ഹോസ്പിറ്റലിലും നമ്മെ തന്നെ കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്തേക്കും. തല നോക്കാൻ ഒരാൾ, കണ്ണ് നോക്കാൻ ഒരാൾ, ചെവി നോക്കാൻ ഒരാൾ, ഹാർട്ട് നോക്കാൻ ഒരാൾ, കൈ നോക്കാൻ ഒരാൾ. We are so separated, we are so compartmentalised.
ഇതിൻ്റെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു നമുക്ക്. നമ്മുടെ കുടുംബങ്ങളിൽ ഇത് സംഭവിച്ചിരിക്കുന്നു. ഇത് ഞാൻ പല സന്ദർഭങ്ങളിൽ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഞങ്ങളുടെ വീട് ഒരു ആവറേജ് ഭവനമായിരുന്നു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളായ ഞങ്ങൾക്ക് 3 പേർക്ക് ഒരുമിച്ച് പാർക്കുവാൻ ഒരു മുറിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു മുറിയിൽ ഞങ്ങൾ പങ്കിടിയിൽ സ്നേഹം പങ്കിട്ടു, ഞങ്ങളുടെ സ്പേസ് പങ്കിട്ടു. ഇങ്ങനെ ഞങ്ങൾ പങ്കിടിയിലിൻ്റെ അനുഭവത്തിൽ ജനിച്ച് വളർന്ന് ജീവിച്ചവരാണ്. ഇപ്പോൾ നാം ഭവനങ്ങൾ നിർമ്മിക്കുമ്പോൾ ആദ്യമേ തന്നെ നിശ്ചയിച്ച് നാം ലേബൽ കുത്തി പറയും, ഇത് അപ്പൻ്റെയും അമ്മയുടെയും മുറി, ഇത് മോൻ്റെ മുറി, ഇത് മകളുടെ മുറി എന്ന് നമ്മൾ അവരെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അവർ ആ വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലോകത്തിൽ വിരാജിക്കുവാനായിട്ട് അവരുടെ കയ്യിൽ എല്ലാ ഉപകരണങ്ങളും സജ്ജീകരണങ്ങളുമുണ്ട്. പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഭവന സന്ദർശനമൊക്കെ നടത്തുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഒക്കെ വന്നിട്ട് നമ്മെ അഭിവാദനം, ഹായ് തിരുമേനി, പിന്നെ ഡിസപ്പിയർ ചെയ്യുക, അപ്പിയർ, പിന്നെ കാണത്തില്ല. അതിൻ്റെ അർത്ഥം ആ ഹായിയുടെ കൂട്ടത്തിലൊരു ബൈ ഉണ്ടെന്ന് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുമ്പോൾ വളരെ രസകരമായ എന്നാൽ ദുഃഖകരമായ ഒരു കാഴ്ച ഞാൻ പലപ്പോഴും കാണാറുണ്ട്. പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ അപ്പനോ അമ്മയോ ഫോൺ എടുത്തിട്ട് മകനെ മകളെ വിളിച്ചിട്ട് തിരുമേനി പ്രാർത്ഥിക്കുന്ന വരാൻ. മകനും മകളും അവരുടെ തൊട്ടടുത്ത് മുറിയിലിരിപ്പുണ്ട്, പക്ഷേ ഫോൺ ചെയ്ത് വിളിക്കണം തിരുമേനി പ്രാർത്ഥിക്കുന്നു വരാനായിട്ട്. അങ്ങനെ നമ്മൾ വല്ലാതെ മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഒറ്റയ്ക്ക് മാത്രം ജീവിക്കണമെന്ന്, ഞാൻ മാത്രം എന്ന് ചിന്തിക്കുന്ന ഒരു കാലമാണിത്. എത്രയോ കുടുംബ പ്രശ്നവുമായിട്ട് എൻ്റെ മുമ്പാകെ, നിങ്ങളുടെയൊക്കെ മുമ്പാകെ ആളുകൾ വരാറുണ്ട്. ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്ക് ഞാൻ, എനിക്ക് എന്ന വാക്കുകളാണ്. നാം എന്ന് സംബോധന ചെയ്യുന്നില്ല, ഞങ്ങൾ എന്ന് പഠിപ്പിക്കുന്നില്ല. ഈ നമ്മുടെ രാജ്യത്തായാലും മതങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവുകൾ, രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവുകൾ, സമുദായത്തിൻ്റെ വേർതിരിവുകൾ, ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നേട്ടങ്ങൾ, വല്ലാത്ത അപകടം പിടിച്ച ഒരു പോക്കാണ്. ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയട്ടെ. തുമ്പമൺ ഭദ്രാസനത്തിൽ വന്ന് പാരീഷ് വിസിറ്റ്, ഇടവക സന്ദർശനങ്ങൾ നടത്തുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ്. ഒരുപക്ഷെ ഒരു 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 ദേവാലയത്തിൽ 100 കുടുംബങ്ങളുണ്ടെങ്കിൽ അവിടെ സാധാരണ നിലയിൽ ഒരു ആവറേജ് 300-നും 400-നും ഇടയ്ക്ക് ആളുകൾ കാണേണ്ടതാണ്.
അതിൽ കുറച്ചു പേരൊക്കെ വിദേശത്താകാം. എങ്കിലും ഒരു ആവറേജ് ഞാനൊരു കണക്ക് കൂട്ടിയിട്ട് ഒരു 200-250 ആളുകൾ ദേവാലയത്തിൽ വരേണ്ടതാണ്. പക്ഷേ ഒരു 200 പേര് വന്നപ്പോൾ ദേവാലയം നിറഞ്ഞതായി നമുക്ക് തോന്നുന്നു. പള്ളിയിൽ വന്ന ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ 50 പേര് വന്നില്ല, അവരെന്ത് ചെയ്യുമെന്ന്? നമ്മുടെ പ്രാർത്ഥനാ യോഗങ്ങളിലും നമ്മുടെ മർത്തമറിയ സമാജങ്ങളിലും നമ്മുടെ കൂട്ടായ്മകൾ കുറഞ്ഞു പോകുന്നു എന്നുള്ള വലിയ അപകടകരമായ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കേരളത്തിൽ വളരെ നിർഭാഗ്യകരമായ ചില കാഴ്ചകൾ കാണുവാനായിട്ടിടയായി. ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ അതിന് ഞാൻ അല്പം നേരത്തെ പള്ളിയിൽ ചെന്ന് നോക്കിയപ്പോൾ ആംബുലൻസിൽ ഡെഡ് ബോഡി പള്ളിയുടെ പടിഞ്ഞാറേ വാതിൽക്കൽ നിന്നിട്ട് പള്ളിയിലേക്ക് ആ മൃതശരീരം വഹിക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളായിരുന്നു. പള്ളിയിൽ നിന്ന് സെമിത്തേരിയിലേക്ക് മൃതശരീരം വഹിച്ചതും അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ആരുമില്ല. അതുകൊണ്ട് എനിക്ക് നാട്ടിൽ വന്ന് താമസിക്കുന്നവരും ഡൽഹിയിൽ താമസിക്കുന്നവരോട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, ഒന്ന് പെട്ടിക്ക് പിടിക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചും പറഞ്ഞും കയറിയും ഇറങ്ങിയും നടക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മക്കളെല്ലാം വിദേശത്തേക്ക് കുടിയേറി പോവുകയാണ്. അങ്ങനെ പോകട്ടെ, കാരണം മനുഷ്യജാതി ആരംഭിച്ച കാലം മുതൽ തന്നെ കുടിയേറ്റമുണ്ടായിരുന്നു. എല്ലാവരും ഇന്ത്യയിൽ താമസിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. തന്നെയുമല്ല, ഒരു പ്രത്യേക സാഹചര്യം ഇവിടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, രാഷ്ട്രീയപരമായും ധനപരമായും മതപരമായും ഒരു ഫ്രണ്ട്ലി എൻവയോൺമെന്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും സ്വാതന്ത്ര്യം നേടി രക്ഷപ്പെടുവാൻ, അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ മനുഷ്യൻ ഉയർന്ന് ചിന്തിക്കുമ്പോൾ അത് പ്രൊവൈഡ് ചെയ്യാൻ കഴിയാത്ത ഒരു നാട്ടിൽ ആളുകൾ നിൽക്കണമെന്ന് ശാഠ്യം നമുക്കുണ്ടാകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മക്കളൊക്കെ പോകും. പിന്നെ ആരാണ്? ഒന്ന് പനി പിടിച്ച് കിടന്നാൽ, ഒരു രോഗം വന്നാൽ ആരുണ്ട്? അതുകൊണ്ട് ഞാൻ പറയുന്നു, നാട്ടിലുള്ളവരോട്, പള്ളിയിലുള്ളവരോട്, നിങ്ങളുടെ പ്രാർത്ഥനായോഗത്തിലുള്ളവരോട്, നിങ്ങളുടെ മർത്തമറിയ സമാജത്തിന്റെ കൂട്ടായ്മകളോട് ചേർന്ന് നിൽക്കണം പ്രിയമുള്ളവരെ. കോവിഡിന്റെ സമയത്തിൽ ഹൃദയഭേദകമായ ചില സംഭവങ്ങൾ ബാംഗ്ലൂരിലുണ്ടായി. മകനും മകളും കുടുംബങ്ങളായി തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. അപ്പനും അമ്മയും അവർ സ്ഥാപിച്ച ഭവനത്തിലാണ് താമസിക്കുന്നത്. ഈ അപ്പനും അമ്മയ്ക്കും മെഡിസിൻ എത്തിക്കുവാൻ, ഭക്ഷണം എത്തിക്കുവാൻ, അവരുടെ കാര്യങ്ങൾ നോക്കുവാൻ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, മകനും മകളും വന്നില്ല. ഞാൻ ഓരോ പള്ളികളിലും കോവിഡ് റെസ്പോൺസ് ടീമിനെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെറുപ്പക്കാരായ യുവതി യുവാക്കൾ PP കിറ്റും ഇട്ടുകൊണ്ട് ഈ അപ്പൻ്റെ അമ്മയുടെയും വാതിലിൻ്റെ മുമ്പിൽ അവർക്ക് വേണ്ടതായ മെഡിസിനും ഭക്ഷണവും എത്തിച്ചത് ഞാൻ ഓർക്കുന്നു. മക്കൾക്കില്ലാത്ത ഒരു കരുതൽ ഈ ചെറുപ്പക്കാർക്കുണ്ടായെങ്കിൽ അത് ആ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരാശയമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ തലമുറയുടെ സംഗമം ഒരു പരിപാടിയല്ല, പിന്നെയോ ഇതിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടാകണം. അത് നിങ്ങൾ ജനക്പുരിയിലെ ആളുകൾ സംഗമിക്കുക എന്നുള്ളതിന് അങ്ങേപ്പുറത്തേക്ക് ലോക്കലായി, പ്രാദേശികമായി നിങ്ങളുടെ ഇടവകകളിൽ നിങ്ങൾ കൂട്ടായ്മകൾ ഉണ്ടാക്കിയെടുത്തെങ്കിൽ, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തെങ്കിലേ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഞാൻ പറയുവാനായിട്ട് ശ്രമിച്ചത്, ദൈവത്തിന് കൂട്ടായ്മ വേണമെങ്കിൽ, ഈ പ്രകൃതിക്ക് കൂട്ടായ്മ വേണമെങ്കിൽ നമുക്കെങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കും പ്രിയമുള്ളവരെ? തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ സ്പേസിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ അത് അധിക നേരത്തേക്കല്ല. പിന്നെയോ since we are all connected, we need communion, communication, community. ഇതൊക്കെ ആവശ്യമാണ്. ഒരുപക്ഷെ ഇംഗ്ലീഷ് അറിയാവുന്ന തിരുമേനി ഉൾപ്പെടെയുള്ളവർ എന്നോട് ക്ഷമിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിയൻ എന്ന് പറയുന്നത് കം ഇൻ യൂണിയൻ ആണ്. കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കം ഇൻ യൂണിറ്റിയാണ്. അതില്ലാതെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാം എന്നാണ് നാം കരുതുന്നെങ്കിൽ നാം തീർച്ചയായും മണ്ടത്തരമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ സംഗമവേദി ഒരു തുടർച്ചയായി, അത് പ്രത്യേകിച്ചും നമ്മുടെ പ്രായമുള്ള ആളുകൾക്കൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയ അധികം ഉപയോഗിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെയുള്ള അപകടങ്ങളുണ്ട്. ഞാനത് ചില സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഷെയർ ചെയ്യാൻ വലിയ താല്പര്യമാണ്. ശരിയാണോ തെറ്റാണോ, ഇതിൻ്റെ ശരിയെന്താ തെറ്റാണ് എന്നൊന്നും അറിയാതെ കിട്ടുന്നത് മുഴുവൻ ഷെയർ ചെയ്യുന്നതിനും ലൈക്ക് അടിക്കുന്നതിനുമൊക്കെ നമുക്കറിയാം. പക്ഷേ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് കൂട്ടായ്മകൾ വർദ്ധിപ്പിക്കാം. അതൊക്കെ കുട്ടികൾ വിദേശത്തായിരിക്കുന്ന മാതാപിതാക്കൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഫേസ് ടൈം ഉണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള കമ്മ്യൂണിക്കേഷൻ മാധ്യമങ്ങളുണ്ട്. ഞാൻ പറയുന്നു, അതിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനൊക്കെ കുറേയധികം പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെയുണ്ട്. അതിലൊന്നും നമുക്ക് കടക്കാൻ സമയമില്ല. അങ്ങനെയുള്ള കൂട്ടായ്മകൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഈ തലമുറ സംഗമത്തിൽ എനിക്ക് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്, കൂട്ടായ്മകളിൽ നിന്നും മാറരുത്. ഒറ്റയ്ക്ക് ജീവിക്കാൻ നമുക്ക് കഴിയില്ല. എനിക്കറിയാം, ബാംഗ്ലൂർ ഭദ്രാസനത്തിൽ ലക്ഷങ്ങൾ കോടികൾ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, രണ്ടാമത്തെ വേവാണ് കോവിഡിൻ്റെ സമയത്ത് ബാംഗ്ലൂരിൽ ഏറ്റവും അധികം ഹിറ്റ് ചെയ്തത്. ഓർത്തഡോക്സുകാരായ 10-22 പേരോളം മരിച്ചുപോയി. അപ്പൊ രാത്രി മുഴുവൻ ഞങ്ങളുടെ കോവിഡ് റെസ്പോൺസ് ടീം ശ്രമിച്ചിട്ടും ഒരു ആംബുലൻസ് കിട്ടുന്നില്ല ഈ മനുഷ്യനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട്. ഏകദേശം ഒരു രാവിലെ ആയപ്പോഴേക്കും ഒരു ആംബുലൻസ് ആ ടീം സംഘടിപ്പിച്ച് കുറേയധികം സമയം ശ്രമിച്ച് ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റലിന്റെ റോഡ് വരെ ക്യൂ നിൽക്കുകയാണ് ആംബുലൻസുകൾ.
ആ മനുഷ്യൻ ആ ആംബുലൻസിലിരുന്ന് മരിച്ചുപോയി. ഞാനൂടെ പോയാണ് PP കിറ്റിട്ട് അടക്കിയത്. ഞാൻ പറയാനായിട്ട് ശ്രമിച്ചത്, നമ്മുടെ പണമോ ഇപ്പോഴുള്ള നമ്മുടെ ആരോഗ്യമോ ഒക്കെ കണ്ടുകൊണ്ട് കൂട്ടായ്മ വേണ്ട എന്ന് വെച്ചാൽ നമുക്കുണ്ടാകുന്ന ഒരു അപകടത്തെക്കുറിച്ചാണ് പറയുവാനായിട്ട് ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ട് കൂട്ടായ്മകൾ വർദ്ധിക്കട്ടെ, നിങ്ങളുടെ കുടുംബങ്ങളിൽ കൂട്ടായ്മകൾ വർദ്ധിക്കട്ടെ. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ വീട്ടിൽ രണ്ട് ആൺകുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ എന്തിനാണ് പ്രത്യേകിച്ചും ഹൈസ്കൂൾ വരെയെങ്കിലും അവർക്ക് രണ്ട് മുറി? ഒരാൺകുട്ടിയും പെൺകുട്ടിയുമാണെങ്കിൽ പിന്നെയും ഞാൻ അത് സമ്മതിക്കാം. ഇവർ ഒരുമിച്ച് വസിക്കട്ടെ, ഒരുമിച്ച് സംസാരിക്കട്ടെ, ഒരുമിച്ച് കളിക്കട്ടെ, അവരറിയട്ടെ ഓരോരുത്തരെയും. ഇന്നും പോരുന്ന വഴിക്ക് അനുജന്റെ വിളിയുണ്ടായി, അച്ചാച്ചൻ എവിടെയാണ് എന്ന്. ആ ഒരു മുറിയിൽ ഇങ്ങനെ ഞെരുങ്ങി താമസിച്ചതിൻ്റെ ഒരു പ്രതിസ്പന്ദനമാണെന്നാണ് എൻ്റെ വിചാരം. എവിടെയാണെങ്കിലും എവിടെയാണെന്ന് ചോദിക്കുവാൻ, ഒന്ന് അന്വേഷിക്കുവാനായിട്ടുള്ള ഒരു എൻവയോൺമെന്റ് നമ്മുടെ ഭവനങ്ങൾ ക്രിയേറ്റ് ചെയ്യട്ടെ. നമ്മളിതെല്ലാം തിരിച്ചു പിടിക്കുന്നവർ, ഞാൻ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഒരു വലിയ ആഗ്രഹമാണ് ഒരു വലിയ വീടൊക്കെ ഉണ്ടാകുക എന്ന് പറഞ്ഞു. വളരെ ആഗ്രഹത്തോടെ അത് നമ്മൾ പണി കഴിപ്പിച്ചിട്ട്, പ്രത്യേകിച്ചും ഇന്ത്യക്ക് വെളിയിലുള്ള നാടുകളിലൊക്കെ 5 ബെഡ്റൂമും അതിൻ്റെ ഫെസിലിറ്റിയും ഉണ്ടായിരുന്ന വീടുകളൊക്കെ വിട്ടിട്ട് അവരെവിടെ തുടങ്ങിയോ അവിടെയുള്ള ഡ്യൂപ്ലെക്സിലും അതുപോലെ തന്നെയുള്ള ചെറിയ ബിൽഡിങ്ങുകളിലേക്ക് മാറുകയാണ്. കാരണം കുഞ്ഞുങ്ങൾ അവരിൽ നിന്നും വേറെ സ്ഥലങ്ങളിൽ താമസിക്കുകയാണ്. അതുകൊണ്ട് ഈ വീടെന്നൊക്കെ പറയുന്നത് താൽക്കാലികമാണ്. നമ്മുടെ വീടൊക്കെ ശ്രദ്ധിച്ചാൽ റിനോവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. വീട് സ്ഥിരമായിട്ടൊരു 100 വർഷമായിട്ട് അവിടെ ഉണ്ട്. പക്ഷെ അതിൽ പാർത്തവരെയൊക്കെ നമ്മൾ പെട്ടിയിലാക്കി പള്ളി കൊണ്ടുവന്ന് സെമിത്തേരിയിൽ അടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വീടിനു വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ കുടുംബം നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. വീടല്ല പ്രധാനം, കുടുംബമാണ് പ്രധാനം. കുടുംബത്തിന് താമസിക്കാനായിട്ടുള്ള ജസ്റ്റ് ഫെസിലിറ്റി മാത്രമാണ് വീട്. അതില്ലാതെ നമ്മൾ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കിയിട്ട് ജീവിതം മാത്രമില്ല എങ്കിൽ നഷ്ടങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയട്ടെ, സ്പെൻഡ് ക്വാളിറ്റി ടൈം ടുഗദർ. അതാണ് കുടുംബം. അല്ലെങ്കിൽ പിന്നെ അതൊരു വീടാണ്. ഞാൻ പറയും, ഒരു ഹോട്ടൽ പോലെ മോട്ടൽ പോലെയാണ് പലതും. ഉറങ്ങാൻ വേണ്ടി മാത്രം ഒരു സ്ഥലമോ, ഭക്ഷണം പോലും വെളിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു സംസ്കാരത്തിലാണ് ഇവിടെ ഒരു സന്ദേശം നൽകുവാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടത്. ഞാനതുകൊണ്ട് പറയുന്നു, വലിയ വീടുകളേക്കാൾ കൂടുതൽ നല്ല ചെറിയ ശക്തമായ സ്നേഹമുള്ള കുടുംബങ്ങൾ സൃഷ്ടിക്കുവാൻ നമുക്കിടയാകട്ടെ. നമ്മുടെ കമ്മ്യൂണിറ്റികൾ സ്ട്രെങ്തൻ ചെയ്യപ്പെടട്ടെ, പരസ്പരമുള്ള കരുതലുകൾ ഉണ്ടാകട്ടെ.